അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്, പുഷ്യരാഗം പല നിറങ്ങളിൽ ഉണ്ട്. എന്നാൽ ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇളം ചുവപ്പ് നിറത്തിലുള്ള പുഷ്യരാഗത്തെ സംബന്ധിച്ചാണ്. എന്നാൽ കൊറണ്ടത്തിൻ്റെ ഇളം ചുവപ്പ് നിറമുള്ള ഇനം കല്ലുകൾ പിഗ് സഫയർ എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ പിഗ് സഫയർ എന്ന പേരിലാണ് അവയെ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ പിഗ് സഫയറും റൂബിയും രണ്ടിനം കല്ലുകളായി തന്നെ കണക്കാക്കപ്പെടുന്നു എന്നുള്ളതാണ്. മനോഹരമായ പിഗ് സഫയർ കല്ലുകൾ വൈലറ്റ് കലർന്ന ഇളം ചുവപ്പ് നിറത്തിലും കാണാൻ കഴിയും. ഇത് സാധാരണയായി ഓവൽ ഷേപ്പിൽ മിക്സഡ് കട്ടിങ്ങായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ സിലോണിലാണ് പിഗ് സഫയർ കൂടുതൽ കണ്ടുവരുന്നത്. സിലോൺ എന്ന് പറയുന്ന രാജ്യത്താണ് കൂടുതൽ ഇവ കണ്ടുവരുന്നത്. അതുപോലെ പിഗ് സഫയർ കല്ലുകളിൽ സിന്തറ്റിക് നിർമ്മിതിയും മാർക്കറ്റിൽ കാണാറുണ്ട്. ഈ കൊറണ്ടത്തിൻ്റെ മൂലഘടകം അലുമിനിയം ഓക്സൈഡാണ്. അപ്പോൾ അലുമിനിയം ഓക്സൈഡ് ആകുന്നു ഈ കൊറണ്ടം. കൊറണ്ടം എന്ന ഇന്ത്യൻ വാക്കിൽ നിന്നാണ് കൊറണ്ടം എന്ന പേരിൽ ഉത്ഭവം.
അങ്ങനെ അറിയപ്പെടുന്നത്. ഇങ്ങനെ അറിയപ്പെടുന്ന ഈ രത്നം അഥവാ അറിയപ്പെടാത്ത ഖരവസ്തു എന്നാണ് കൊറണ്ട് എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ കൊറണ്ടത്തിൻ്റെ കടുപ്പം 9 ആണ്. രണ്ട് കല്ലുകളിൽ വൈരം കഴിഞ്ഞാൽ ഏറ്റവും കാഠിന്യം കൂടിയ രത്നമാണ് ഈ കൊറണ്ടം. അപ്പോൾ വൈരം കഴിഞ്ഞാൽ പിന്നീട് വളരെ ഗുണമുള്ള മറ്റൊരു കല്ലാണ് ഈ കൊറണ്ടം. ഒരുപാട് കല്ലുകളുണ്ടെങ്കിലും അറിയപ്പെടാത്ത ഈ കൊറണ്ടം. അപ്പോൾ ഈ കൊറണ്ടത്തിൻ്റെ സാന്ദ്രത 4.0 ആണ്. അതുപോലെ പ്രതിഫലന രേഖ NE 1.760 ആണ്. ഇതിൽ അടങ്ങിയിട്ടുള്ളത് അലുമിനിയം ധാരാളം അടങ്ങിയ അടങ്ങി ഉരുകി പേസ്റ്റ് പോലെ ആയ ആ കല്ലും ചുണ്ണാമ്പും തമ്മിൽ ചേർന്ന് പരിണാമ രൂപം പ്രാപിച്ചതാണ് ഈ കൊറണ്ടം. അപ്പോൾ അലുമിനിയത്തിൻ്റെ അംശം ധാരാളം ഉള്ളതും അതുപോലെ സിൽസിക് ആസിഡിൻ്റെ അംശം അടങ്ങിയതുമായ കല്ലുകൾ രൂപപരിണാമം സംഭവിച്ചും കൊറണ്ടം രത്നങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെയാണ് ഈ രത്നം ഉണ്ടാകുന്നത്. അതിൻ്റെ ഗുണങ്ങൾ ഒരുപാടുണ്ട്. എന്നാൽ വെളിച്ചം കുറച്ച് മാത്രം കടന്നു പോകുന്ന വെളുത്തതോ ചാരനിറത്തിലുള്ളതോ ആയ നേരിയ വരയുള്ള സ്ഫടികം പോലെയോ വെളിച്ചം പൂർണ്ണമായും കടത്തിവിടുന്ന മുന്നേ അതിലധികമോ ഈ കടത്തിവിടുന്നതിന് മുന്നെയോ അതിലധികമോ സമാന്തര മുഖങ്ങൾ ഉള്ള സ്ഫടികം പോലെയോ കണക്കാക്കപ്പെടുന്നു. ചിലപ്പോൾ പിരമിഡുകളുടെ രൂപത്തിലും ഇവയെ കാണപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരുപാട് ഗുണങ്ങൾ പറയേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് പറയാം. അപ്പോൾ ഓരോ കല്ലുകളുടെയും അടിസ്ഥാനം, അതുണ്ടാകുന്നതും അതിനെ സംബന്ധിച്ച് പല ആളുകൾക്കും അറിയാത്തവരുണ്ട്. എന്നാൽ ഇത്തരം എനിക്ക് അറിയുന്ന ചില വിഷയങ്ങൾ കല്ലുമായി ബന്ധപ്പെട്ട്, രത്നക്കല്ലുകളുമായി ബന്ധപ്പെട്ട് എനിക്ക് അറിയാവുന്ന ചില വിഷയങ്ങൾ നിങ്ങൾക്ക് ഉണർത്തുന്നു എന്ന് മാത്രമാണ്. അപ്പോൾ അതിൽ പോരായ്മകൾ ഉണ്ടാകാം. അപ്പോൾ എൻ്റെ അറിവ് അനുസരിച്ച് കൊണ്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും അള്ളാഹു നിലനിർത്തി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.